ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സ്വന്തം മമ്മൂക്കയും lalettan ഉം നായകരായി വീണ്ടും വരുന്ന മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന പേരിട്ടിട്ടില്ലാത്ത ചിത്രം, ആ ചിത്രത്തിന്റെ ട്രെയിലർ ഒട്ടും പ്രതീക്ഷിക്കാതെ അടുത്ത ആഴ്ച വരും എന്ന് പറഞ്ഞിട്ടൊരു ന്യൂസ് ഉണ്ടായിരുന്നു. കുറെ ആളുകൾ ചോദിച്ചിട്ടുണ്ട് എന്താണ് സത്യാവസ്ഥ, എന്തെങ്കിലും അറിഞ്ഞിരുന്നോ, അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ അന്വേഷിച്ചിടത്തോളം എൻ്റെ അറിവിൽ അങ്ങനെ ഒരു സംഭവം ഇല്ല. അതൊരു ഫേക്ക് ന്യൂസ് ആണ് എൻ്റെ അറിവിലെ. അതെല്ലാം സംഭവിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ മാക്സിമം കിട്ടാവുന്ന എല്ലാ സോഴ്സിലും അന്വേഷിച്ചിട്ടുണ്ട്. എന്നാൽ അങ്ങനെ യാതൊരു തരത്തിലുള്ള വാർത്തയും ഒഫീഷ്യലി ഇവർ പുറത്ത് വിട്ടിട്ടില്ല. അൺഒഫീഷ്യലായിട്ട് വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. മാത്രമല്ല അങ്ങനെ ഒരു ട്രെയിലർ വരാൻ യാതൊരു സാധ്യതയില്ല. അതിന്റെ ഫസ്റ്റ് ലുക്ക് വന്നിട്ടില്ല, മറ്റു ഷൂട്ടിംഗ് കാര്യങ്ങൾ തുടങ്ങിയിട്ടുള്ളൂ. പിന്നെ എങ്ങനെയാണ് ട്രെയിലർ വരുന്നത് എനിക്കറിയില്ല. ഷൂട്ടിങ്ങിന് മുമ്പ് ട്രെയിലറിന് വേണ്ടി മാത്രം ചില സിനിമകളൊക്കെ കട്ട് ചെയ്തിട്ട് ഷൂട്ട് ചെയ്തിട്ട് ചെറിയ ഭാഗങ്ങളൊക്കെ തരാറുണ്ട്. അത് ടീസറാണെന്ന് പറയുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല, ഇത് വരുന്ന ട്രെയിലറാണെന്നൊക്കെയാണ് ഫേക്ക് ന്യൂസ് ഇങ്ങനെ പരന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എൻ്റെ അറിവിൽ അതില്ല. അത് ഏറെക്കുറെ ഈ കാര്യത്തിൽ എൻ്റെ അറിവ് തന്നെയാണ് ശരി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും അതവിടെ നിൽക്കട്ടെ. ഇനി ഇത്തരത്തിൽ എന്തായാലും നമ്മൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ അറിയാൻ കഴിഞ്ഞ കുറച്ച് അപ്ഡേറ്റുകളുണ്ട്. ആ അപ്ഡേറ്റുകൾ എന്താണെന്നുള്ളത് ഞാൻ പറയാം. അതായത് ഇതിന്റെ ആദ്യ ഷെഡ്യൂൾ ഷൂട്ട് നടക്കുന്നത് ശ്രീലങ്കയിലാണെന്നാണ് ഒരു അപ്ഡേറ്റ്. ശ്രീലങ്കയിൽ 30 ദിവസം നീണ്ടു നിൽക്കുന്ന ഷെഡ്യൂളാണ് ഇവർ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് ശ്രീലങ്കൻ മുഖ്യമന്ത്രിയെ നമ്മളെ മഹേഷ് നാരായണനും നിർമ്മാതാവ് ആന്റോ ജോസഫും കൂടെ പോയി കണ്ടിട്ടുണ്ട്. അതിന്റെ ഫോട്ടോസൊക്കെ അവർ പുറത്തു വിട്ടിരുന്നു. എന്തായാലും അത് ഒഫീഷ്യൽ ന്യൂസാണ്. എനിക്കറിയില്ല ഇതിപ്പം മുഖ്യമന്ത്രിനെയൊക്കെ പോയിട്ട് കാണേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരുപക്ഷെ എനിക്ക് അതിന്റെ പ്രോസസ്സ് അറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ചിലപ്പോൾ അങ്ങനെ ഉണ്ടാകുമായിരിക്കാം, മറ്റു സംസ്ഥാനത്ത് പോകുന്നതായിരിക്കാം. അല്ലെങ്കിൽ കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള രണ്ടുപേരാണ് മമ്മൂക്കയും lalettan ഉം. നേരത്തെ പറഞ്ഞ പോലെ ബിഗ് ഗംസ് ഓഫ് മോളിവുഡ്, അത്രമാത്രം ആരാധകരുള്ള, അത്രമാത്രം ആളുകൾ അംഗീകരിക്കുന്ന വ്യക്തിത്വങ്ങളാണ്. ഒരു പക്ഷേ അവിടെ ഷൂട്ട് എടുക്കുമ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഒന്ന് പറഞ്ഞേക്കാം എന്നുള്ളതാണോ, അത് ഇവർക്ക് അവിടെ ഹോൾഡ് ഉണ്ട് അതുകൊണ്ട് നേരെ മുഖ്യമന്ത്രിനെ കണ്ടതാണോ, അതോ ഇനി ഒരു സംസ്ഥാനത്ത് മറ്റു സംസ്ഥാനത്ത് പോയി ഷൂട്ട് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയാം. സംസ്ഥാനമല്ല, ശ്രീലങ്കയിലൊക്കെ പോയിട്ട് ചെയ്യുന്ന സമയത്ത്, സംസ്ഥാനങ്ങൾ പോകുമ്പോൾ വിഷയമല്ല, ഞാൻ പറഞ്ഞത് രാജ്യങ്ങളിലേക്ക്, മറ്റു രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ. ഓക്കെ, അപ്പോൾ അതിനെന്തെങ്കിലും വിഷയമാണോന്നും അറിയില്ല. എന്തായാലും അതവിടെ കിടക്കട്ടെ, ചിലപ്പോൾ അങ്ങനെ ഉണ്ടാകുമായിരിക്കാം, I don't know. Okay, അപ്പൊ എന്തായാലും ആ ഷെഡ്യൂൾ നടക്കുന്നുണ്ട്. ആദ്യ ഷെഡ്യൂളാണ്, 30 ദിവസത്തോളമാണ്. അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ മാറിയേക്കാം കാലാവസ്ഥ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ. എന്തായാലും അവർ മാക്സിമം ഡേറ്റ് ആണ് ഇപ്പൊ ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് 30 ദിവസത്തിന് മുകളിൽ പോകാൻ സാധ്യതയില്ല എന്നാണ് പറഞ്ഞു കേട്ടുള്ളത്. ഇത് കൂടാതെ കേരളത്തിലും ലണ്ടനിലും ഒക്കെ ഇതിന്റെ ഷൂട്ടുണ്ട്, ഡൽഹിയിലൊക്കെ ഷൂട്ട് പറയുന്നുണ്ട്. അപ്പോൾ അവിടെയും ഇതുപോലെ ഷെഡ്യൂളുകളുണ്ട്. അതിൽ ഒരു ഷെഡ്യൂൾ 21 ദിവസത്തെയും, ഒരു ഷെഡ്യൂൾ വെറും 14 ദിവസത്തെയും, ഒരു ഷെഡ്യൂൾ 45 ദിവസത്തെയും നമ്മൾ കേൾക്കുന്നത്. പക്ഷെ അത് ഒഫീഷ്യലായിട്ട് വന്നിട്ടുള്ള ന്യൂസ് അല്ല.
അത് ഒരു റൂമർ മാത്രമാണ്. അതുകൊണ്ട് നമുക്ക് ഉറപ്പിച്ചങ്ങോട്ട് പറയാൻ പറ്റില്ല. എന്തായാലും ഇത്രയും കാര്യങ്ങളാണ് ഇവർ ചെയ്യുന്നത്. ഇനി ഈ സിനിമയുടെ ഒരു പ്രത്യേകത എന്താണെന്നുള്ളത് ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്കറിയാം. എന്താണ് ഇതിന്റെ പ്രത്യേകത? പല ആളുകളും പറയുന്നത് 11 വർഷങ്ങൾക്ക് ശേഷം മമ്മൂക്കയും lalettan ഉം ഒരുമിക്കുന്നുള്ളത്. ഇവിടെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ 11 വർഷം, 21 വർഷം, 31 വർഷമൊന്നും അല്ല ഇവിടുത്തെ വിഷയം. മമ്മൂക്കയും lalettan ഉം ഒരുമിച്ച് സ്ക്രീനിൽ വരുന്നു എന്നുള്ളതാണ്. അതിലെ വർഷക്കണക്കൊന്നും അവിടെ വലിയ സംഭവം എനിക്ക് തോന്നുന്നില്ല. ഈ വർഷം അവരൊരു സിനിമ ചെയ്ത് അടുത്ത വർഷം വീണ്ടും ഇവർ ഒരുമിച്ചൊരു സിനിമ വന്നാലും അത് ഭയങ്കര രീതിയിൽ കൊട്ടിഘോഷിക്കപ്പെടുകയും വലിയ രീതിയിൽ ചർച്ചയൊക്കെ ചെയ്യും. കാരണം അതിനുള്ള ആംപിയർ രണ്ടുപേർക്കും ഉണ്ടല്ലോ. കാരണം രണ്ടുപേരും വരെ ഇപ്പോ ഇവിടെ കുറെ കാര്യങ്ങളുണ്ട്. ഇതിപ്പോ മമ്മൂക്കയും lalettan ഉം ഒരുമിച്ച് വരുമ്പോ പരസ്പരം തല്ലുകൂടാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് ഇപ്പോ ആരാധകരെല്ലാവരും. അതിനിപ്പോ സിനിമ രണ്ടുപേരും ഇപ്പൊ 2020 വന്നപ്പോ കൂടുതൽ നന്നായിട്ട് ചെയ്താണ് അത് മമ്മൂക്കയാണെന്നും മമ്മൂക്ക ആരാധകരും, കൂടുതൽ നന്നായിട്ട് ചെയ്ത് lalettan ആണെന്ന് ലാലേട്ട ആരാധകരൊക്കെ പറഞ്ഞിട്ടുള്ളതായിട്ട് നമുക്കറിയാലോ. അത്തരത്തിൽ സിനിമ ഇറങ്ങി കഴിയുമ്പോൾ ഒരു പക്ഷേ അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടേക്കാം. ഇപ്പൊ എന്തായാലും രണ്ടുപേർക്കും മിണ്ടാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. അപ്പൊ ഇതിനെക്കുറിച്ച് കുറച്ച് രസകരമായിട്ടുള്ള കമന്റുകൾ വന്നിട്ടുണ്ട്. ആ കമന്റ് എന്താണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഈ ന്യൂസ് വന്നതിന്റെ താഴെയുള്ളതാണ്. ഇക്ക ഹീറോ, ഏട്ടൻ കാമിയോ, നരസിംഹം പോലെ ഒരെണ്ണം ഇക്ക കസറുമ്പോൾ ഏട്ടന്റെ വരവ്, മൂത്തി, പിന്നെ മലർ എന്നും താഴെയില്ല. എന്ത് സംഭവം എനിക്കറിയില്ല. അതായത് അതെന്താണ് അങ്ങനെ ഒരു സംസാരം എന്നാണ് ചോദിക്കാനുള്ളത്. ഇക്ക ഹീറോ, ഏട്ടൻ കാമിയോ, രണ്ടുപേർക്കും തുല്യ പ്രാധാന്യമുള്ള ഒരു ക്യാരക്ടർ വരാനുള്ള ഞാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകളും ചിലപ്പോൾ ഉണ്ടാവാം. പക്ഷെ നരസിംഹം പോലെയൊന്നുമല്ല, ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഈക്വലി പ്രാധാന്യമുള്ള ഒരു എന്താ പറയുക, അങ്ങനെ കത്തണം പരിപാടി, തീയുണ്ടാവണം പറഞ്ഞില്ലേ, അത്തരത്തിലുള്ള സാധനം വരാണ് ഞാൻ കാത്തിരിക്കുന്നത്. അതൊരു കമന്റ്. അതല്ലാണ്ട് വന്നിട്ടുള്ള കമന്റാണ്. ഇവർ ഇത്രയും കാലത്തിന് ശേഷം ഒരുമിച്ച് കിട്ടിയിട്ട് ആർട്സ് പടം എടുത്ത് വെക്കാതിരുന്നാ മതിയെന്ന്. അത് ഇത്രയും കാലത്തിന് 11 വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് വീണ്ടും വരുമ്പോൾ ഒരു ആർട്സ് പടം എടുത്ത് വെക്കാതെ ഒരു യമണ്ടൻ കിടിലോസ്കി പടം ചെയ്ത് വെക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു തീയുണ്ട ആണ് പ്രതീക്ഷിക്കുന്നത് പറഞ്ഞില്ലേ. അപ്പോൾ അങ്ങനെ ആവട്ടെ എന്നാണ് പുള്ളിക്കാരനും പറഞ്ഞിട്ടുള്ളത്. ഒരു കുറ്റവും പറയാൻ പറ്റാത്ത ഫാൻസോളികളുടെ ഇപ്പോഴത്തെ അവസ്ഥ, ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം. കാരണം മമ്മൂക്കയും lalettan ഉം തമ്മിൽ ഇങ്ങനെ പടം വരുന്നു. പൊതുവേ മമ്മൂക്ക പടം വന്നു കഴിഞ്ഞാൽ കുറ്റം പറഞ്ഞുകൊണ്ട് കുറെ lalettan ഫാൻസ് ഉണ്ടാവും. lalettan ഫാൻസ് പറയുന്നത് അത്രയും ഡൈ ഹാർഡ് ആയിട്ടുള്ള നമ്മൾ എപ്പോഴും കാണാറുണ്ട്. lalettan ന്റെ പടം വന്നാൽ മമ്മൂക്ക ഫാൻസ് അത് പറയും, അല്ലെങ്കിൽ മറ്റ് ഫാൻസ് അത് പറയും. ഇത് സ്വാഭാവികമായിട്ടും ഈ ഫാൻ ഫൈറ്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ ഒരു രക്ഷയില്ലാതെ നിൽക്കുകയാണ് രണ്ട് ആരാധകരും. പേരൊന്നും പറയണ്ട, തിയേറ്റർ തീയിടും മുമ്പ് അങ്ങ് ചെല്ലാനുള്ളതാണെന്ന്. അയ്യോ. അപ്പൊ ഇത്തരത്തിൽ ഒരു മൂന്നാല് കമന്റുകളാണ് വന്നിട്ടുള്ളത്. എനിക്ക് ഒരു തരത്തിലും കച്ചറയും തല്ലും പിടിയും ഉണ്ടാക്കാൻ പറ്റാതെ നിൽക്കുന്ന ഫാൻസിന്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞ കമന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത് സത്യസന്ധമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. കാരണം ആർക്കും ഒന്നും പറയാൻ പറ്റില്ല, എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇത് ഈ ഫാൻ ഫൈറ്റും കാര്യങ്ങളൊക്കെ മാറ്റി നിർത്തി ഈ ഒരു സിനിമ വലിയ രീതിയിലൊരു ആഘോഷമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നവരാണ് മിക്ക ആളുകളും. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഫൈനലി ഈ പ്രൊഡക്റ്റ് പുറത്തിറങ്ങി കഴിയുമ്പോൾ ഇന്നാൾ അടിപൊളിയായി ഇന്നാൾ അടിപൊളിയായി എന്ന് പറഞ്ഞ രണ്ട് ഫാൻസ് ഇറങ്ങുന്നുള്ളതിൽ യാതൊരു ഡൗട്ടും എനിക്കില്ല. കാരണം വർഷങ്ങളായിട്ട് നടക്കുകയാണ്. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ കേൾക്കുന്നുണ്ട്, ഇപ്പോഴും ഞാൻ കേൾക്കുന്നുണ്ട്. ഈവൻ ഞാനാണെങ്കിലും ഒരു സ്ഥലത്ത് പോയി സംസാരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാറുമുണ്ട്. അപ്പോ അത് സ്വാഭാവികം എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും വളരെ പ്രതീക്ഷയോടെയാണ് സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ട്രെയിലർ വരും എന്ന് പറഞ്ഞിട്ടുള്ളത് ഒരു ഫേക്ക് ന്യൂസ് മാത്രമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ അറിവിൽ ഞാൻ നോക്കിയിടത്തോളം ഞാൻ ഒരുപാട് സോഴ്സിൽ അത് ചർച്ച ചെയ്തു, ഒരു തരത്തിലുള്ള സംഭവം ഇല്ല. പിന്നെ പറഞ്ഞ പോലെ ഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നതേ ഉള്ളൂ. ട്രെയിലർ വരാനുള്ള സാധ്യത 99% ഇല്ല. ഇനി ബാക്കിയുള്ള ഒരു ശതമാനം നടന്നാൽ ആയി. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് മറക്കാതെ കമന്റ് രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ കാണാം. കാണുന്നവരെ.